ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ ഓണവും കഴിഞ്ഞു, ഓണത്തിൻ്റെ തിരക്കുകളും കഴിഞ്ഞു. നമ്മളിതേ പഴയ പടി ഇതേ നമ്മുടെ ഉച്ചയൂണുകറികളൊക്കെ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വന്നിട്ടുള്ളതും ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഓണത്തിൻ്റെ അവധി കഴിഞ്ഞിട്ട് നാട്ടിലെ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ടാവില്ലേ എന്ന്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് വീണ്ടും സ്കൂളിൽ പോകേണ്ട തിരക്കിലായിരിക്കും. ഇവിടെ ഓണത്തിന് അങ്ങനെ മുടക്കല്ല. അന്ന് ഓണത്തിൻ്റെ അന്നായിരുന്നു ഇപ്രാവശ്യം നബിദിനം. അപ്പോൾ അന്ന് പബ്ലിക് ഹോളിഡേ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കും ഓണവും നബിദിനവും ഒക്കെ കൂടി ആഘോഷിക്കാനായിട്ട് പറ്റിയിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതേ വീണ്ടും പഴയപടി ആയി. ഇപ്രാവശ്യം പിന്നെ മക്കൾ രണ്ടാളും നാട്ടിലാണ്. ആദ്യമായിട്ടാണ് അവരില്ലാത്തൊരു ഓണം. ഓണത്തിന് വിഷുവിനൊന്നും ഇതുവരെ അവർ ഇല്ലാതിരുന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് അവരില്ലാത്തൊരു ഓണം. അങ്ങനെ അപ്പോൾ അവർ അപ്പോൾ ഒട്ടും എന്നാലും നമ്മൾ ഇപ്പം ഞങ്ങൾ രണ്ടാളുണ്ട്, പിന്നെ ചേച്ചിയുടെ മോനുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആഘോഷിച്ചു കേട്ടോ. അങ്ങനെ വൈകിട്ട് പിന്നെ നമ്മൾ ഒരു സിനിമയ്ക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം, ഇവിടെ അങ്ങനെ തിയേറ്ററിൽ പോയിട്ട് സിനിമയൊന്നും കാണാറില്ല. കുറേ കാലത്തിന് ശേഷം നമ്മൾ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വ സിനിമ കണ്ടു. അങ്ങനെ ഓണമൊക്കെ കുഴപ്പമില്ലാണ്ട് ആഘോഷിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയോടുകൂടി മക്കൾ രണ്ടാളും വരും. അപ്പോൾ പിന്നെ ആളാവും, എല്ലാവരും കൂടി കഴിയുമ്പോൾ നല്ല ബഹളാവും. അങ്ങനെ പിന്നെ ക്ലാസ്സൊക്കെ തുടങ്ങി അങ്ങനെ പോവും. ഇപ്പം പിന്നെ ഒരാളുള്ളത് ആൾ ജോലിക്ക് പോവും, പിന്നെ ചേട്ടനും ജോലിക്ക് പോവും, പിന്നെ പറഞ്ഞ പോലെ ഒറ്റയ്ക്കാണ്. അങ്ങനെ അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം പിന്നെ കുറേ കറികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരുവിധ ആൾക്കാർക്ക് അങ്ങനെ തന്നെയാവുമല്ലേ, ഫ്രിഡ്ജ് നിറച്ച് കറികളുണ്ടാവും. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം ഒന്നും, അപ്പോൾ ഓണത്തിൻ്റെ ക്ഷീണം മാറാനായിട്ട് പിറ്റേ ദിവസം ഒന്നും കുക്ക് ചെയ്തില്ല. രാവിലെ ഒരുപാട് നേരം വൈകിട്ടാണ് എഴുന്നേറ്റത്. പിന്നെ അങ്ങനെ എഴുന്നേറ്റ് പിന്നെ ഫ്രിഡ്ജിലുള്ള കറികളൊക്കെ എടുത്ത് ചൂടാക്കി പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചു. അങ്ങനെ അങ്ങനെ പോയി ആ ദിവസം ഉറങ്ങി അങ്ങനെയായിട്ട് പോയി. പിന്നെ കുറച്ച് സിനിമകളൊക്കെ ഉണ്ടായിരുന്നല്ലോ TV-യിൽ. അപ്പോൾ കുറേയൊക്കെ കണ്ടുള്ളതായിരുന്നു. എന്നാലും പിന്നെ കണ്ടത് തന്നെ കാണുന്നുള്ളതാണല്ലോ. അങ്ങനെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ ദേ ഇപ്പോൾ ഇന്നലെ തൊട്ട് ദേ കുക്ക് ചെയ്ത് തുടങ്ങിയിട്ടാ. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ ഈ പറഞ്ഞ പോലെ ഒരു തട്ടിക്കൂട്ടൊക്കെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ദേ ഞാൻ ഉപ്പുമാവും പഴം പുഴുങ്ങിയതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ പഴം പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് ഒരു കഷ്ണം ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ അതേ ഉപ്മാവിലേക്കുള്ള ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഓണത്തിന് വാങ്ങിച്ചുള്ള പച്ചക്കറികളും ഒക്കെ ബാക്കിയിരിപ്പുണ്ട്. ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചിക്കൻ വെക്കാമെന്നൊക്കെ ആദ്യം വിചാരിച്ചു. പിന്നെ എനിക്ക് ഇന്ന് ഇച്ചിരി മടിയായി. അപ്പോൾ ഇന്ന് ചിക്കൻ വേണ്ട, വൈകുന്നേരം ആകുമ്പോൾ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പണി കഴിഞ്ഞ് അത് കഴുകി വെച്ചാൽ പിന്നെ വൈകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇന്നിപ്പോൾ ഉച്ചക്കലത്തേക്കും കുമ്പളങ്ങയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഓണമൊക്കെ നന്നായില്ലേ? അപ്പോൾ ഇവിടെ ഇനി ഇപ്പോൾ ഓണം തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി അടുത്ത ഡിസംബർ മാസം വരെ ഓണം തന്നെയാണ് കേട്ടോ. ഓരോ അസോസിയേഷനായിട്ട് അവിടെ ഇവിടെയൊക്കെ ഓണാഘോഷം തന്നെയാണ് കേട്ടോ. നമ്മളങ്ങനെ പോവാറൊന്നുമില്ല. അങ്ങനെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പോവാറുണ്ടെന്ന് മാത്രം, അത്ര അല്ലാണ്ട് അങ്ങനെ പോവാറൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒരുപാട് അങ്ങനെ അസോസിയേഷൻ അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ഓണാഘോഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കുറേ പേരൊക്കെ നാട്ടിൽ ഓണാഘോഷിക്കാൻ പോയിട്ടുണ്ടാവൂലേ. മക്കളൊക്കെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവർ നാട്ടിൽ ഇപ്രാവശ്യം ഓണത്തിന് പോണത് കേട്ടോ. അങ്ങനെ അവർ അങ്ങനെ നാട്ടിൽ അടിച്ചു പൊളിക്കുന്നുണ്ട് ഓണം. ഓണമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ ഇങ്ങോട്ട് വരാറായിട്ടാ. എന്നാലും അവർ പരമാവധി അവരെ ഓണാഘോഷങ്ങളൊക്കെ കണ്ട് വീട്ടിൽ ഓണം, അതുപോലെ തന്നെ പുറത്ത് അങ്ങനെ പരിപാടികൾക്കൊക്കെ അവിടെ ചേട്ടൻ്റെ കൂടെയൊക്കെ പോവാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളും ഇവിടെയാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഓണം ഒക്കെ ആഘോഷിക്കാറുണ്ട്. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക, പിന്നെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് പോയി കാണാറുണ്ട്. പിന്നെ ഡ്രസ്സ് എടുക്കുക, അത് ഇടുക, ഒരു 4 ഫോട്ടോ എടുക്കുക, അതൊക്കെ തന്നെയാണ് നമ്മുടെ ഓണം കേട്ടോ. അങ്ങനെ അപ്പോൾ ദേ നമ്മൾ ദേ അപ്പോൾ പഴം ദേ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അങ്ങോട്ട് മാറ്റി വെച്ചു. ദേ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ദേ പാൻ വെച്ചതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കടുകും ഉഴുന്നും ഒക്കെ ഒന്ന് മൂപ്പിച്ച് പിന്നെ അതേ നമ്മൾ ഇന്നിപ്പോൾ ഒക്കെ ഒന്ന് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ റവ ഇട്ടിട്ട് അതും കൂടി ഇപ്പോൾ ഞാൻ അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് അതിലേക്ക് റവ ഇടാറ്. ഇപ്പം ഞാനങ്ങനെ ആദ്യം റവ അതിലിട്ട് നന്നായിട്ട് ഇത് ഒന്ന് എല്ലാം കൂടി വഴറ്റിയെടുത്തിട്ടാണ് പിന്നെ തിളപ്പിച്ച വെള്ളം ഒഴിക്കാറ് കേട്ടോ. ഉപ്പുമാവ് ഇവിടെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും പിന്നെ ചില ദിവസം മടി പിടിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ഉപ്പുമാവ്. പെട്ടെന്ന് കഴിയില്ലേ ഉപ്പുമാവ് പുട്ട്, ഉപ്പുമാവ് പുട്ട്. അപ്പോൾ പുട്ടിന് ഞാൻ കുറച്ച് ദിവസമായിട്ടൊരു അവധി കൊടുത്തേക്കുക. ഇന്നിപ്പോൾ ഉപ്പുമാവാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പോൾ ദേ ചൂടൊക്കെ നല്ല ചൂടായിരുന്നു. ഇപ്പം ചെറുതായൊക്കെ ഒന്ന് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസത്തോടു കൂടി കുറഞ്ഞ് കുറഞ്ഞ് വരും. പിന്നെ തണുപ്പിലേക്ക് പോകും കേട്ടോ. അപ്പോൾ തണുപ്പ് കാലമാകുമ്പോൾ നല്ല രസമാണ്, നമ്മൾ പുറത്തേക്കൊക്കെ പോവും. ഇപ്പം ചൂടാവുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് പോകാനായിട്ടും ബുദ്ധിമുട്ടാണ്, നല്ല ചൂടല്ലേ. അപ്പോൾ തണുപ്പ് കാലമാകുമ്പോഴാണ് നമ്മളൊക്കെ ഒന്ന് പുറത്ത് ഇങ്ങനെ പോവുക, നന്നായിട്ട് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ ഇടയ്ക്ക് പോവാറ് കേട്ടോ. അപ്പോൾ നാട്ടിലാണെങ്കിൽ നല്ല തണുവും നല്ല മഴയൊക്കെ അല്ലേ അല്ലേ. അപ്പോൾ മക്കളൊക്കെ മഴ കണ്ട് അപ്പോൾ വന്ന് കുറേ അപ്പോൾ ഒരാൾ പോയിട്ട് ഒരു 3 മാസമൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ +2 കഴിഞ്ഞ് അങ്ങനെ കുറച്ച് ഒരു അവധി ഉണ്ടല്ലോ. അപ്പം ആൾ കുറച്ച് നാൾ നാട്ടിൽ നിന്നു. മറ്റാൾ പോയിട്ടിപ്പോൾ 2-3 ആഴ്ചയായിട്ടുള്ളൂ. അപ്പം രണ്ടാളും നല്ലോണം ഇപ്പോൾ പറയുമ്പോൾ ചെന്ന അന്ന് തൊട്ട് മഴ ആണ്, കുറേ നാളുകളായിട്ട് മഴ തന്നെ, മഴ കണ്ട് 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 മതിയായി എന്ന് പറയും.
അപ്പോൾ അതേ സവാളയും പച്ചമുളകും ഇഞ്ചിയും ക്യാരറ്റും കറിവേപ്പിലയൊക്കെ ആദ്യം കടുക് പൊട്ടിച്ച് അതൊക്കെ മൂപ്പിച്ച് എടുത്തതിന് ശേഷം പിന്നെ ദേ നമ്മൾ റവ അതിലേക്ക് ഇട്ടിട്ടോ. അപ്പോൾ ഒരു 1.25 ഗ്ലാസ് റവയാണ് ഇട്ടിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാറുണ്ട് കേട്ടോ ഞാൻ, ഒരു ഭംഗിക്കായിട്ട്, ഒരു മഞ്ഞ കളർ കിട്ടാനായിട്ട്. ഉപ്പുമാവിന് ഒരു മഞ്ഞ കളറ് കാണുമ്പോൾ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇപ്പം ഇന്ന് ഇപ്പം ഇങ്ങനെയാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള റവ ഇട്ടു. പിന്നെ ദേ അതിലേക്ക് തന്നെ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഒന്ന് വറുത്തെടുത്തു. റവയ്ക്കൊന്ന് നന്നായി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അപ്പോൾ ആണ് നമ്മളതിലേക്ക് ഒരു 1.25 ഗ്ലാസ് റവയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരു 2 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ഒന്ന് പൊത്തി വെച്ചിട്ട് ചെറിയ തീയിലാക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ മൂടി തുറന്നിട്ട് പിന്നെ ഒന്ന് അപ്പോൾ മൂടി തുറന്ന് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായി, പഴം പുഴുങ്ങിയത് റെഡിയായി. പിന്നെ അതേ ഒരു കാപ്പി ഉണ്ടാക്കണം. അപ്പം അതും ഉപ്പുമാവും പഴം പുഴുങ്ങിയതും കാപ്പിയും അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അങ്ങനെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇന്ന് ദേ കുമ്പളങ്ങ വാങ്ങിച്ചുള്ളത് ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ നമ്മൾ ഒരു പരിപ്പും കുമ്പളങ്ങയും കൂടിയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ചേന, അങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ ബാക്കിയുള്ളത് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി കഴിക്കണമല്ലോ. അപ്പം ഓരോന്നോരോന്നായിട്ട് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ അത് നാശമാകുമ്പോഴേക്കും അതൊക്കെ കഴിക്കണ്ടേ. അപ്പം നമ്മൾ ഓണത്തിനൊക്കെ കുറച്ചധികം വാങ്ങിക്കുമല്ലോ അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദേ കുമ്പളങ്ങയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കിതേ അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അങ്ങനെ പരിപ്പ്, ഒരു കുറച്ച് ഒരു പേരിന് മാത്രം പരിപ്പെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇതേ പരിപ്പും പിന്നെ കുമ്പളങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ അപ്പുറത്ത് ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുമ്പളങ്ങയും പരിപ്പും വെന്തപ്പോൾ ഞാനത് ഓഫാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതേ നമ്മുടെ ചേനയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അത് ഇതേ പാത്രത്തിലോട്ടിട്ട് അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അത് ഇതേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും കുമ്പളങ്ങയൊക്കെ ഇതേ നന്നായി ചൂടാറിയിട്ടുണ്ടായിരുന്നു കുക്കറ്. അത് തുറന്ന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് ആ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ വരെ ഒന്ന് ഫ്ലെയിം ഓണാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ഒന്നും കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പം ഇന്ന് എന്തേ, അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പിനായിട്ട് ഇതേ കുറച്ച് നാളികേരം എടുക്കുന്നുണ്ട്. ഒരു പിടി നാളികേരം എടുത്തു, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഇതേ നമ്മൾ നാളികേരത്തിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നാളികേരത്തിൻ്റെ പൊടിയും കൂടിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അത് നമ്മൾ അരപ്പിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി അതവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്കതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇതേ വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് അപ്പോഴേക്കും ഇതേ കറിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതേ കറിയിലേക്ക് ഒഴിച്ച് നമുക്ക് താളിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ozhichu curry റെഡി ആയിട്ടുണ്ട്. നമ്മുടെ upperiയും ഏകദേശം അത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേനയ്ക്കും ചില ചേനയൊക്കെ ആണെങ്കിൽ കുറച്ച് ഇങ്ങനെ വെവാതിരിക്കുള്ളൂ, ചിലത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് ozhichu curry റെഡിയായി. അപ്പോൾ ചേനയും ഒരുവിധം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ആ വെള്ളം ഒന്ന് വറ്റിക്കാനായിട്ട് അങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് നമ്മൾ കുറച്ച് മോരുണ്ട്. അപ്പോൾ അത് അതിലേക്കും upperi കാച്ചാനും പിന്നെ മുട്ട ഇന്നിപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കൻ വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഉച്ചക്കലത്തേക്ക് 2 മുട്ട തന്നെ എടുത്തിട്ടൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അത് upperi കാച്ചിയെടുക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് ഇട്ട് മൂപ്പിച്ചു. പിന്നെ അതിലേക്ക് ചതച്ച മുളകിട്ടു. പിന്നെ ഒരു കളറിനായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ച് നമ്മൾ വേവിച്ച് വെച്ചുള്ള ചേന ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ upperiയും റെഡിയായി, ozhichu curryയും റെഡിയായി. പിന്നെ അതേ മോരും മുട്ടയും ആണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ കേട്ടോ. ചെറിയുള്ളിയും കറിവേപ്പിലയും കാന്താരിമുളകും ഒക്കെ ഒന്ന് ചതച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മോരൊഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് അപ്പോൾ നമ്മുടെ മോര് അങ്ങോട്ട് റെഡിയാക്കി മാറ്റി വെച്ചു. പിന്നെ അതേ മുട്ടയും കൂടി ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ ദേ മുട്ട വറുത്തതും റെഡിയാക്കി. അങ്ങനെ ദേ നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡിയായിട്ടാ. പിന്നെ ദേ ഓണത്തിനുണ്ടാക്കിയിട്ടുള്ള ഇഞ്ചിമ്പുളിയും മാങ്ങാച്ചാറും ഒക്കെ ഇരിപ്പുണ്ട്.
അപ്പോൾ ഇത് എന്നത്തെയും പോലെ തന്നെ ദേ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം മുട്ട വറുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിമ്പുളിയും മാങ്ങാച്ചാറും പിന്നെ ഉപ്പേരിയായുള്ള ചേനയുപ്പേരിയും കുമ്പളങ്ങയും പരിപ്പുള്ള ഒഴിച്ചു കറിയും. അപ്പോൾ മോരെടുത്തിട്ടില്ല, ഞാൻ അത്യാവശ്യം കഫക്കെട്ടുള്ളതുകൊണ്ട് തന്നെ മോരെടുക്കണില്ല, ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബായ്.